മുഖ്യമന്ത്രി pinarayi vijayan മകൾ veena vijayan ഏതു നിമിഷവും കുടുങ്ങാം. സ്വാഭാവികമായും പിന്നീട് ആ അന്വേഷണം നീളുന്നത് മുഖ്യമന്ത്രിയിലേക്കായിരിക്കും. കാരണം അദ്ദേഹത്തിനെതിരെ തെളിവുകൾ കരുതി വെച്ചിരിക്കുന്നവർ ഒട്ടനവധിയാണ് ഉള്ളത്. ഒന്നാം സർക്കാരിലെ പിണറായി അല്ല ഇപ്പോൾ തന്നെയും തന്റെ മകളെയും ഒന്നും ചെയ്യരുത് എന്ന് എല്ലാവരുടെ മുന്നിലും കൈകൂപ്പി യാചിക്കുന്ന ഒരു പിണറായി വിജയനെയാണ് കേരളം കാണുന്നത്, കേരളം ഭരിക്കുന്നത്. ഏതോ ഒരു ചരടിൽ തൂങ്ങിയാണ് അദ്ദേഹം നിൽക്കുന്നത്. അതൊന്ന് പൊട്ടിയാൽ സർവ്വതും തകർന്ന് തരിപ്പണമാകും. മകൾക്കെതിരെ SFIO അന്വേഷണം നടക്കുകയാണ്. ഹൈക്കോടതിയിൽ ഇന്നും അതിന്റെ കേസ് പരിഗണിക്കുന്നുണ്ട്. മാത്യു കുഴൽനാടൻ MLA ഇന്ന് മാധ്യമങ്ങളെ കാണുകയാണ്. ഷോൺ ജോർജ് ആകട്ടെ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്, അതും ഇന്ന് പരിഗണിക്കുന്നു. ഒട്ടനവധി തെളിവുകൾ ഇന്നും പുറത്തു വരാൻ കിടക്കുകയാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം Kitex group MD sabu jacob ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തന്നെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകളെ ഒരാഴ്ചക്കകം ജയിലടക്കുമെന്നാണ് സാബു ജേക്കബിന്റെ വെല്ലുവിളി. സ്വപ്ന സുരേഷ് പറയുന്നത് പോലെ വെറും ബോംബല്ല എന്നും അതിനുതകുന്ന ആറ്റം ബോംബ് തന്നെ തന്റെ കയ്യിലുണ്ടെന്നും sabu jacob മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ വലിയൊരു തട്ടിപ്പ് സാബു ജേക്കബിന് നന്നായി അറിയാം. ഒരാഴ്ചക്കകം അകത്താക്കുമെന്ന് പറയുമ്പോൾ എത്ര വലിയ തട്ടിപ്പായിരിക്കും അത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ വലിയ വലിയ തട്ടിപ്പുകൾ അറിഞ്ഞിട്ടും അതിനെ മൂടിവെക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് ആ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണ്. സാമൂഹിക പ്രതിബദ്ധത വെച്ചിട്ടാണ് sabu jacob പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും എങ്കിൽ ആ തട്ടിപ്പിന് കൂട്ടുനിൽക്കാൻ അദ്ദേഹം പാടില്ല. അതുകൊണ്ട് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹത്തിന് ഇക്കാര്യം വെളിപ്പെടുത്തേണ്ടി വരും എന്നുറപ്പായി കഴിഞ്ഞു. ഇനി മുതൽ മുഖ്യമന്ത്രിയുടെ മകളുടെ തട്ടിപ്പിന് കൂട്ടുനിൽക്കുകയും കണ്ടുനിൽക്കുകയും ചെയ്യുന്ന sabu jacob ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ് ഇവിടെ. മാത്യു കുഴൽനാടനെ പോലെ, ഷോൺ ജോർജിനെ പോലെ, സ്വപ്ന സുരേഷിനെ പോലെ തുറന്നു പറയേണ്ടുന്നൊരു ബാധ്യത സാബു ജേക്കബിനും വരാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം സാബു ജേക്കബിനുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞു വെച്ചു പോകുന്നതിനപ്പുറം കുഴൽനാടനെ പോലെയും ഷോൺ ജോർജിനെ പോലെയും പിണറായി വിജയന്റെ മകളുടെ കള്ളത്തരങ്ങൾ വെളിപ്പെടുത്താൻ ഒരാൾ കൂടി പിറവിയെടുത്തിരിക്കുകയാണ് ഇവിടെ. ഏതായാലും veena vijayan ചെയ്തത് വിദ്യാഭ്യാസ യോഗ്യത വെച്ചിട്ടുള്ള കളികളൊന്നുമല്ല, മറിച്ച് അച്ഛന്റെ അഡ്രസ്സ് വെച്ചിട്ടാണ്. അതിൽ വീണ കുടുങ്ങുമ്പോൾ സ്വാഭാവികമായും പിണറായി വിജയനിലേക്കും അത് എത്തുക തന്നെ ചെയ്യും. അതാണ് sabu jacob സൂചന നൽകിയത്.